നമസ്കാരം. പതിരും കതിരും. പണ്ടൊരു അസ്ഥിരോഗ വിദഗ്ധൻ താൻ ചികിത്സിച്ച രോഗിയെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. ഡോക്ടർ രോഗിയോട് ചോദിച്ചു, താൻ എന്നെ കബളിപ്പിക്കുകയായിരുന്നല്ലേ? നിങ്ങൾ തന്ന ചെക്ക് പണമില്ലെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ രോഗി പറഞ്ഞു, ഡോക്ടർ മാറ്റിത്തരാമെന്ന് പറഞ്ഞ എൻ്റെ വേദനയും തിരിച്ചു വന്നു. ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നതും ചികിത്സയിലെ ഒരു തന്ത്രമാണ്. അതിവിദഗ്ധയായ ഒരു ആരോഗ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞു പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല എന്ന് പറഞ്ഞാൽ മറുവാദം കൊണ്ട് മരുന്ന് ചീട്ടെഴുതുന്ന പരിപാടിയാണ് ആരോഗ്യമന്ത്രി Veena George ചെയ്തു വരുന്നത്. നാക്കുകൊണ്ടും ഡയലോഗ് വീര്യം കൊണ്ടും വടിവത്ത ഭാഷയിൽ ആരോഗ്യ kerala ത്തെ നമ്പർ വൺ ആക്കുന്നുണ്ട് നമ്മുടെ മന്ത്രി. മരുന്ന് മാത്രമല്ല, പഞ്ഞി പോലുമില്ലാത്ത ആശുപത്രികളുമുണ്ട് kerala ത്തിൽ. ഈ പഞ്ഞിയെന്ന് പറയുമ്പോൾ ടൺ കണക്കിന് പഞ്ഞിയൊന്നും വേണ്ട, ഒരു മനുഷ്യൻ്റെ മൂക്കിലെ ദ്വാരങ്ങൾ അടയ്ക്കാനുള്ള പഞ്ഞി പോലുമില്ലെന്ന് സാരം. മുറിവിൽ വെക്കാൻ ആശുപത്രിയിൽ പഞ്ഞിയില്ലെന്ന് കരുതി എതിരാളികളെ പഞ്ഞിക്കിടുന്ന കാര്യത്തിൽ ഈ സർക്കാരിന് നല്ല ശൗര്യമാണ്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു മൊയലാളിയുണ്ട് എന്ന് നാണം കെട്ട ഡയലോഗിലൂടെ പരമാവധി നാറിപ്പോയ മന്ത്രിയാണ് Veena George. കണ്ണടച്ചിരുട്ടാക്കാനും ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനും അനിതര സാധാരണമായൊരു കഴിവാണ് മുൻ മാപ്രയായ ഈ മന്ത്രിയുടെ മൂലധനം. ഡോക്ടർ എഴുതിയ ഒൻപത് കൂട്ടം മരുന്നിൽ മൂന്നേ ഉള്ളൂ സർക്കാർ ആശുപത്രിയിലെന്ന് മനോരമയിലൊരു വാർത്ത വന്നതോടെ ആരോഗ്യമന്ത്രി മനോരമയ്ക്ക് ക്ലാസ് എടുത്തു തുടങ്ങി. വസ്തുതകൾ ബോധ്യപ്പെട്ടു വേണം വാർത്ത കൊടുക്കാനെന്നായിരുന്നു ആജ്ഞ. വാർത്തയുടെ തലക്കെട്ട് മരുന്നിന് പോലുമില്ല മരുന്ന് എന്നായിരുന്നു. അത് കേട്ട് മുഖ്യമന്ത്രി പറഞ്ഞത് ഏഴ് വർഷം മുമ്പ് കൊടുക്കേണ്ട തലക്കെട്ടാണ് അതെന്നായിരുന്നു. പ്രസ്താവനകളിലെല്ലാമുണ്ട്, മനുഷ്യൻ്റെ ജീവിതാനുഭവത്തിൽ ഒന്നുമില്ല എന്ന അവസ്ഥയാണിപ്പോൾ kerala ത്തിലെ ജനങ്ങൾക്ക്. മരുന്ന് കമ്പനികൾക്ക് അഞ്ഞൂറ് കോടിയിലേറെ രൂപയാണ് കുടിശ്ശിക നൽകാനുള്ളത്. വ്യക്തമായ റിപ്പോർട്ടുകളോടെ മരുന്ന് ക്ഷാമത്തിൻ്റെ വാർത്തകൾ മാധ്യമങ്ങൾ നൽകുമ്പോൾ ഈ ആരോഗ്യമന്ത്രി ഇത്ര കിടന്ന് തിളയ്ക്കുന്നതും വിറയ്ക്കുന്നതും എന്തിനാണ്? കൊടുങ്കാറ്റിലും പറക്കുന്ന കഴുകനാണല്ലോ നമ്മുടെ മുഖ്യൻ. ആ കഴുകൻ ആഞ്ഞു പറന്ന് ഭരിക്കുമ്പോൾ നാട്ടിലെന്തിനെങ്കിലും ക്ഷാമമുണ്ടെന്ന് പ്രചരിച്ചാൽ അത് വലിയ കുറവാണ്. കലാതിലകമായ മന്ത്രി മൈക്കിന് മുമ്പിൽ നിന്ന് ചതുരവടിവിൽ സംസാരിച്ചു എന്ന് കരുതി പാവം മനുഷ്യരുടെ രോഗം മാറുകയില്ല, ആസ്മാ രോഗിയുടെ ശ്വാസം മുട്ടൽ മാറുകയുമില്ല. മാധ്യമപ്രവർത്തകയായിരുന്ന കാലത്ത് ഞാൻ അന്തസ്സോടെയാണ് ജോലി ചെയ്തത് എന്ന് ഒരിക്കൽ പ്രസംഗിക്കുന്നത് കേട്ടു. ആ അന്തസ് ഇപ്പോഴില്ലാതെ പോയത് എന്തുകൊണ്ടാണ് മന്ത്രി? മാപ്രയേക്കാൾ അന്തസ്സില്ലാത്ത പണിയാണോ അപ്പോഴീ മന്ത്രിയുടേത്? ഗൗരിയമ്മയേക്കാൾ വലിയ മാർക്സിസ്റ്റുകാരിയാണ് താനെന്ന ഭാവം, ശൈലജ ടീച്ചറേക്കാൾ മികച്ച മന്ത്രിയാകാനുള്ള തത്രപ്പാട്, മാധ്യമങ്ങളോടെല്ലാം സർവത്ര പുച്ഛം.
എല്ലാവർക്കും തന്നോട് അസൂയയാണ് എന്ന ഒരു വെറും തോന്നൽ, പിന്നെ പൊള്ളയായ അവകാശവാദങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ മികവുകൾ. മരുന്നില്ലെന്ന് പറയുന്നത് തെറ്റിദ്ധാരണ പരത്താനാണത്രേ. വകുപ്പ് ഭരിക്കുന്നവർക്ക് ശരിയായ ധാരണകളില്ലാതെ വരുമ്പോഴാണ് വായുവിൽ സ്വപ്നം നെയ്യാൻ തുടങ്ങുന്നത്. ഇതിനിടയിൽ സജി ചെറിയാൻ പറയുന്നത് കേട്ടു, നമ്മുടെ മുഖ്യമന്ത്രിയെ നാട്ടുകാരെ പ്രാഗിക്കൊല്ലുകയാണെന്ന്. ഇങ്ങനെ ഒരു നിലവിളിയും സങ്കടവും kerala ത്തിൽ ഒരു മുഖ്യമന്ത്രിക്ക് വേണ്ടിയും ഇന്നോളം ഉണ്ടായിട്ടില്ല. നാടാകെ ദാരിദ്ര്യവും ഇല്ലായ്മയും പുകയുമ്പോഴും കേരളീയവും നവകേരള സദസ്സും വിരുന്ന് സൽക്കാരങ്ങളും ഒന്നേകാൽ കോടിയുടെ ക്യാബിനറ്റ് ബസ്സും ക്യാരവാനുമൊക്കെ കാണുമ്പോൾ കാൽ കാശ് കയ്യിലില്ലാത്തവൻ മരുന്നിനു വേണ്ടി അലയുമ്പോൾ ചിലപ്പോൾ തലയിൽ കൈവച്ച് ശപിച്ചെന്നിരിക്കും, പ്രാഗിയെന്നിരിക്കും. ഈ സത്യങ്ങളെല്ലാം നന്നായി അറിയാവുന്ന ആളാണ് സജിയണ്ണൻ. എൻ്റെ മുഖ്യമന്ത്രിയെ പ്രാഗി കൊല്ലുന്നേ എന്ന വിലാപം അങ്ങനെ ഉണ്ടായതാണ്. പ്രാക്ക് ദോഷം മാറാൻ ഒരു വിദ്യയുണ്ട്. മലയപ്പൂപ്പന് വെറ്റിലയടുക്കും കള്ളും വെച്ചാൽ പ്രാക്ക് ദോഷം തീരും. പണ്ട് മുതലേ ഈ മലയപ്പൂപ്പന്മാർക്ക് കള്ളും പുകലയും കാണുമ്പോൾ രോമാഞ്ചം വരും. ശാപവും പ്രാക്കും അതോടെ ഇല്ലാതാകും. പണ്ടത്തെ മുറജപം പോലെ നിത്യവും മൂന്ന് നേരം വീതം പിണറായിക്ക് വേണ്ടി ജപം നടത്തുന്ന മന്ത്രിമാരാണ് വീണ ജോർജും സജി ചെറിയാനും. മരുമകൻ മന്ത്രി പോലും അമ്മായിയപ്പൻ്റെ ഇച്ഛാശക്തിയെപ്പറ്റി മാത്രമേ സംസാരിക്കാറുള്ളൂ. ഈ ജീവിതകാലത്ത് പ്രതീക്ഷിക്കാത്തതൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ പിണറായി ഭഗവാനെ നമിക്കാതെ വയ്യ അവർക്ക് എന്ന് കരുതി നാട്ടുകാരെല്ലാം ഈ മഹാഭാഗ്യത്തിൽ സന്തോഷിച്ച് കൂടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ പറ്റുമോ സഖാക്കളെ? അവർക്ക് പെൻഷൻ കിട്ടിയില്ലെങ്കിലും മരുന്ന് കിട്ടിയില്ലെങ്കിലും മാവേലി സ്റ്റോറിൽ നിന്നും പയറും പരിപ്പും കിട്ടിയില്ലെങ്കിലും പ്രാഗിയെന്നിരിക്കും. ആരോഗ്യരംഗത്തെ kerala ത്തിൻ്റെ കുതിച്ചുചാട്ടം കാണിക്കുന്ന ആ നമ്പർ വൺ പ്രയോഗം കേട്ട് അഭിമാനത്തോടെ പാവം പനിക്കാർ ക്യൂവിൽ നിന്ന് പനിച്ചു വിറയ്ക്കുകയാണ്. ഈ കപ്പൽ ആടി ഉലയുന്നുണ്ടോ എന്നൊരു സംശയം. മിക്ക ആശുപത്രികളുടെയും കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്നു. ആരോഗ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലെ ജനറൽ ആശുപത്രിയിൽ ആറു മാസം മുമ്പ് പണി പൂർത്തിയാക്കിയ മച്ചിൻ്റെ പാളി വരെ ഇളകി താഴെ വീണു. ആറന്മുള മണ്ഡലത്തിലെ മറ്റു വികസനങ്ങൾ കണ്ടാൽ ഭാർഗവീ നിലയം ഓർമ്മ വരും. നവകേരളം തീരമടുക്കുന്നതിൻ്റെ വീണവായന എവിടെയോ കേൾക്കുന്നുണ്ട്. നമസ്കാരം.